Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിനനുബന്ധിച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ്. പോകുന്ന വഴിക്ക് വിളക്ക് കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് വിളക്ക് കെട്ടുകളെല്ലാം അമ്പലത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കലങ്ങൾ, അടുപ്പ് കൂട്ടുന്നതിനുള്ള ചുടുകട്ട, പാത്രങ്ങൾ, അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാമുള്ള ഒരുപാട് കടകൾ ഈ റോഡ് സൈഡിലുണ്ടായിരിക്കും. ഞങ്ങൾ അമ്പലത്തിന് കുറച്ച് ദൂരെയായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ചെരുപ്പൊക്കെ വണ്ടിക്കകത്ത് വെച്ചിട്ട് നടന്നായിരുന്നു അമ്പലത്തിലേക്ക് പോയത്. അമ്പലത്തിന്റെ പരിസരത്തൊന്നും വണ്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നാണ് അമ്പലത്തിലേക്ക് പോകുന്നത്.
ആറ്റുകാലമ്മയുടെ നടയിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വന്ന് പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അമ്മമാരൊക്കെ വന്ന് അടുപ്പൊക്കെ കൂട്ടി അവിടെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് നമുക്കത് പ്രത്യേകമായിട്ട് കാണാൻ പറ്റുന്ന കുറേ കാഴ്ചകളാണ്.
മുഖം കണ്ടു കൈതൊഴുമെൻ.
Even the other artists, the previous artists who performed, അവർ കണ്ടിട്ട് I got the energy. Thank you so much. എനിക്ക് ഇത്ര ബഹുമാനം തന്നതിന്. I hope I can live up. Thank you.
നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതു, എന്നിട്ട് വീട്ടിലോട്ട് പോകണം. യോ ഗൈസ്, ഇതാണ് നമ്മൾ കലം വാങ്ങാൻ പോണ കട. ഗൈസ്, നാഗരാജ. ഇതാണ് ഗൈസ് നമ്മളെ കടയുടെ മുതലാളി കാർത്തിക്.
അല്ല, ഇവർക്ക് ഇതല്ലേ? അത് തന്നെ ഇത്. അപ്പൊ അത് വരെ.
ഇത് തന്നെ, ഇത് തന്നെ നമ്മൾ വാങ്ങിച്ച.
നീ ഇതേപോലെ വാങ്ങിയില്ല, അപ്പൊ ഇതേ കാശ്.
ഓ, ഇതുപോലത്തെ എനിക്ക് ഒരെണ്ണം വേണം. അമ്മയ്ക്ക് കുറച്ച് ഇടുന്നോളൂ അമ്മ.
അതായത് കാ കിലോ.
കാ കിലോ.
അത് വെള്ളം ഒഴിച്ചോ?
അത് വെള്ളം ഒഴിച്ച്. കാ കിലോ.
ആ, അതാണെന്ന് തോന്നുന്നു ചെറുത്.
ഇത് വേണ്ട, അത് മതിയടാ.
കാക്കല ഇതാ, അത് തീരെ ചെറുതായി പോവില്ലേ?
അമ്മയ്ക്ക് അപ്പൊ എന്ത്?
അമ്മയ്ക്കാ?
അമ്മയ്ക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു.
ഓ, എന്നാ അത് മതി ഇങ്ങട്.
ഒരു ചെറുത് വേണം.
പിന്നെ തവി വേണോ അവിടെ?
നീ അരയിലിട്, ഇതിലിട്. ഓ, തവി വേണം. ചേച്ചി വാങ്ങണല്ലോ. ഓ,
റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ ഒരുമിച്ച് എണ്ണം എല്ലാം ഒരേ പത്ത് എടുത്താൽ പോരെ?
അമ്മ കുറച്ച് ഇടണമെന്നല്ലേ പറഞ്ഞത്?
ആ, എന്നാ ശരി.
ആ, അത് മതി, അത് മതി.
ആ, അത് മതി, കുഴപ്പമില്ല.
ദാ പിടിച്ചോട്ടോ.
നീയും വെച്ചോണ്ടു, ചട്ടി വെച്ചോണ്ടു.
എന്റെ കൈ
അപ്പം നമ്മൾ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കലവും പിന്നെ പായസത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കാർത്തിക്കിൻ്റെ കട വന്നിട്ട് ഇവിടെ ഒരു അമ്മൻ കോവിലുണ്ട്, കരമന കിള്ളിപ്പാലം ആ റോഡിൽ. അതിൻ്റെ നാഗരാജ് എന്നാണ് കടയുടെ പേര്.
കഴിഞ്ഞല്ലോ. അതിന് നമ്മൾ പൊങ്കാലയ്ക്ക് കലം വാങ്ങിച്ചല്ലോ. കലം വാങ്ങിച്ചു ഗൈസ്, കലം കലം.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പൊങ്കാല വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോഴേക്കും ബായ്.